നമസ്കാരം. ഒരു ഭാഗത്ത് ഈജിപ്തിനെ രഹസ്യമായി സഹായിക്കാൻ തുർക്കി. ഈ കഴിഞ്ഞ ദിവസം UN-ൽ തുർക്കിയുടെ ഒരു പ്രതിഷേധം, അല്ലെങ്കിൽ ഇസ്രായേലിനെ തുർക്കി ആഞ്ഞടിച്ചത് ഫലസ്തീനിലെ കുട്ടികളുടെ ചിത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. ഈജിപ്ത് നടത്തുന്ന സൈനിക നീക്കങ്ങൾക്ക് തുർക്കിയുടെ എല്ലാവിധ പിന്തുണയും ഉണ്ട് എന്നാണ് അണിയറയിൽ ഇപ്പോൾ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംസാരം. മാത്രമല്ല, സൗദിയുമായി പ്രതിരോധ കരാറിൽ ഏർപ്പെട്ട പാകിസ്ഥാനിൽ നിന്നും കൂടുതൽ ആയുധങ്ങൾ കൈവശപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഈജിപ്ത് ശക്തിപ്പെടുത്തിയെന്ന വാർത്തകളും പുറത്തു വരുന്നു. ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചർച്ച കൂടെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതായത് ഈജിപ്തും തുർക്കിയും നടത്തുന്ന ഈ നീക്കങ്ങൾക്ക്, ഇസ്രായേലിനെതിരെ നടത്തുന്ന ഈ നീക്കങ്ങൾക്ക് ഇറാന്റെ പിന്തുണയുണ്ടാകുമോ, ഇറാന്റെ നിലപാട് എന്താണ് എന്നതിനെ കുറിച്ചുള്ള ചർച്ചകളാണ്. എന്തായാലും തൽക്കാലം ഇസ്രായേലിനെതിരെ ഒറ്റക്ക് വഴിവെട്ടാൻ തന്നെയാണ് ഇറാന്റെ തീരുമാനം. അതായത് ഇസ്രായേൽ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നത് എന്താണോ അത് ഇറാൻ സ്വന്തമാക്കാൻ പോകുന്നു. ഇറാന്റെ ആണവ നിലയങ്ങളുമായി ബന്ധപ്പെട്ട്, ആണവ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇറാനെ കഴിഞ്ഞ സമയത്തൊക്കെ ഇസ്രായേൽ ആക്രമിച്ചത്. അല്ലെങ്കിൽ ഇസ്രായേലിനെ ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള പിന്തുണ അമേരിക്ക കൊടുത്തത് ആണവ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് നേരെ അമേരിക്കയുടെ ആക്രമണവും ഉണ്ടായി. എന്തായാലും ആണവ പരീക്ഷണങ്ങളിൽ നിന്ന് ഒരിക്കലും പുറകോട്ടില്ല. ആണവോർജം അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അത്യാവശ്യമാണ്. ആയുധങ്ങൾ നിർമ്മിക്കുക മാത്രമല്ല, ആണവോർജം കൊണ്ട് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞൊരു കാര്യമാണ്. എന്തായാലും അതേ വഴിക്ക് തന്നെ ഇറാൻ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. ഈ ആണവോർജം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും അവസാനം പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, റഷ്യയുമായി ഇറാൻ ആണവ കരാറിൽ ഏർപ്പെടുന്നു എന്നുള്ളതാണ്. അധികം വൈകാതെ തന്നെ ഈ കരാറിൽ റഷ്യയും അതുപോലെ തന്നെ ഇറാനും ഒപ്പുവെക്കും. 2040-ഓടെ 20 ജിഗാവാട്ട് ആണവോർജം ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ശേഷി ഇറാൻ കൈവരിക്കും. 8 ആണവ നിലയങ്ങൾ റഷ്യയുടെ സഹായത്തോടുകൂടി ഇറാനിൽ സ്ഥാപിക്കും. നിലവിൽ ഒരു ആണവ നിലയം ഇവിടെ വൈദ്യുതി ക്ഷാമവുമായി ബന്ധപ്പെട്ട് ഇറാനിലുണ്ട്. അത് റഷ്യയുടെ സഹകരണത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ 8 ആണവ നിലയങ്ങൾ 2040-ഓടുകൂടി അതിന്റെ പണി പൂർത്തീകരിക്കും. 20 ജിഗാവാട്ട് ആണവോർജം ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ശേഷി ഇറാൻ ഉണ്ടാകും എന്നുള്ള ഈ ഒരു വാർത്ത, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സഹകരണം റഷ്യയുമായി അധികം വൈകാതെ ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ള ഒരു വിവരം ഇസ്രായേലിനെയും അമേരിക്കയെയും വിറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ആണവായുധം കയ്യിലില്ലാതെ ഇറാന്റെ ആക്രമണം അത് തടയാനോ പ്രതിരോധിക്കാനോ കഴിയാത്ത ഒരു സാഹചര്യം കഴിഞ്ഞ 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ലോകം കണ്ടതാണ്. ആണവ ആയുധം കൂടെ കൈവശപ്പെടുത്തുന്നതോടുകൂടി ഇറാന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇസ്രായേലിന് കഴിയില്ല. അമേരിക്കക്കെതിരെയും അമേരിക്കയുടെ ആക്രമണ ഭീഷണികൾക്കെതിരെയും ഒക്കെ ഇറാൻ ശക്തമായ നിലപാടെടുക്കും. എന്തായാലും അങ്ങനെ വളരെ ചങ്കൂറ്റത്തോടു കൂടി നിവർന്നു നിന്ന് അമേരിക്കക്കെതിരെയും അതുപോലെ തന്നെ ഇസ്രായേലിനെതിരെയും ഒക്കെ പോരാടാനുള്ള ഒരു ശേഷി ഇറാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ ആയുധങ്ങൾ അല്ലെങ്കിൽ ആണവായുധം കൈവശപ്പെടുത്തുക അല്ലെങ്കിൽ റഷ്യയുമായി ഒരു ആണവ കരാർ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇത് അമേരിക്കക്കും ഇസ്രായേലിനും സഹിക്കാൻ കഴിയാത്ത ഒരു തീരുമാനം തന്നെയാണ്. അത്തരത്തിലൊരു കരാറാണ് നടപ്പിലാക്കാൻ പോകുന്നത്. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, ഇസ്രായേലിനെതിരെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്ക് വഴിവെട്ടാൻ തന്നെയാണ് ഇറാന്റെ തീരുമാനം. ഈജിപ്തും തുർക്കിയും അവരുടേതായ രീതിയിൽ ഇസ്രായേലിനെ കൈകാര്യം ചെയ്യട്ടെ, യൂറോപ്യൻ രാജ്യങ്ങൾ ഫലസ്തീനെ അംഗീകരിക്കട്ടെ, മറ്റുള്ള ആളുകൾ അംഗീകരിക്കാതിരിക്കട്ടെ, ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. ആ നിലപാടിൽ ഉറച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇസ്രായേലിനെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾ ഒറ്റയ്ക്ക് മതി, ഒറ്റയ്ക്ക് വഴിവെട്ടാൻ തന്നെയാണ് തീരുമാനമെന്ന് ഇപ്പോൾ പുറത്തു വരുന്ന ഈ വാർത്തകളിലൂടെ ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഉറക്കം കെടുത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.